നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ Indian cricket team T twenty world കപ്പിൽ ജേതാവാവുകയുണ്ടായി. അതിനുശേഷം ദിവസങ്ങൾക്ക് ശേഷം അവർക്ക് ഇവിടെ നമ്മുടെ രാജ്യം വലിയ സ്വീകരണം കൊടുക്കുകയുണ്ടായി. മുംബൈ ആയിരുന്നു അതിൻ്റെ പ്രധാന കേന്ദ്രം. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അവർക്ക് വലിയ രീതിയിൽ അവർക്ക് സ്വീ സ്വീകരണം കൊടുക്കുകയുണ്ടായി. എന്നാൽ സമാനമായിട്ടുള്ള ആ സമയത്ത് അതേ സാഹചര്യത്തിൽ ഇവിടെ കേരളത്തിലും ചില ആളുകൾക്ക് പാർട്ടിയിൽ ചേർന്നതിൻ്റെ പേരിൽ വലിയ സ്വീകരണം കൊടുക്കുകയുണ്ടായി. ഒരിടത്ത് കപ്പ് നേടിയതിൻ്റെ പേരിലാണ് ഇന്ത്യൻ ടീമിന് സ്വീകരണം കിട്ടിയെങ്കിൽ മറ്റൊരിടത്ത് കാപ്പ ചുമത്തിയ പ്രതികൾക്കാണ് അവർ സ്വീകരണം കൊടുത്തുകൊണ്ടിരുന്നത്. മറ്റു പാർട്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്ന കുറച്ച് ആളുകൾക്കാണ്, ഏതാണ്ട് അറുപതിന് മുകളിൽ ആളുകൾക്കാണ് മന്ത്രി ആരോഗ്യമന്ത്രിയായിരിക്കുന്ന വീണ ജോർജിൻ്റെ നേതൃത്വത്തിലാണ് പത്തനംതിട്ടയിൽ അവർക്ക് സ്വീകരണം നൽകിയത്. തീർച്ചയായിട്ടും അത് ആ സമയത്ത് വലിയ വാർത്തയായി, വിവാദമായി. ഇവരുടെ പേരിൽ പല കേസുകളുണ്ടായിരുന്നു. കാപ്പ ചുമത്തിയിരിക്കുന്ന പ്രതികളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കാപ്പ ചുമത്തിയിരിക്കുന്നു എന്നതിനർത്ഥം കാപ്പ ചുമത്തിയ ഒരാളെ ആ ജില്ലയിലേക്ക് പിന്നെ പ്രവേശിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ആ നിയമത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. അങ്ങനെയുള്ള ആ ആളുകൾ പാർട്ടി മാറിക്കഴിഞ്ഞപ്പോൾ അവരങ്ങ് പുണ്യാളന്മാരായോ എന്നുള്ള തരത്തിൽ ചില ചോദ്യമൊക്കെ ഉണ്ടായപ്പോൾ വീണ ജോർജ് അടക്കമുള്ളവർ പറഞ്ഞത് അവർ നേരത്തെ തെറ്റ് ചെയ്തിരിക്കാം, പക്ഷേ ഇപ്പോൾ അവർ നേരിൻ്റെ പാതയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ നേരിൻ്റെ പാതയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ചൂടാറും മുമ്പേ, അല്ലെങ്കിൽ ആ വാർത്ത ജനങ്ങൾ മറക്കുന്നതിന് മുമ്പ് തന്നെ നേരിൻ്റെ പാതയിലേക്ക് വന്ന ആ മഹാന്മാരെ കഞ്ചാവുമായിട്ട് പോലീസ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നു എന്നാണ് വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അവർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കുൽസിത പ്രവർത്തികൾ കുറച്ചുകൂടി ലളിതമായ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവർ സി പി എമ്മിലേക്ക് വന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാലും അവരെ തെറ്റു പറയാൻ പറ്റില്ല എന്ന സ്ഥിതിയിലാണ്. പത്തനംതിട്ടയിൽ സി പി എമ്മിൽ ചേർന്ന യുവാവിനെ കഞ്ചാവുമായി പിടിച്ചു എന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മയിലാടുപാറ സ്വദേശി യദുകൃഷ്ണൻ്റെ പക്കൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. കേസെടുത്ത എക്സൈസ് പിന്നീട് ഇയാളെ ജാമ്യത്തിൽ വിട്ടു. ആ വിടണമല്ലോ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യദുകൃഷ്ണനും കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനും അടക്കം അറുപത്തിരണ്ട് പേർ സി പി ഐ എമ്മിൽ ചേർന്നത്. Pathanamthitta C P I M ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നേരത്തെ കുറച്ച് പേർ ബി ജെ പി പ്രവർത്തകരായിരുന്നു. സി പി എമ്മിൽ ചേർന്നവരിൽ അവരുമുണ്ടായിരുന്നു. ഇവരിൽ ശരൺചന്ദ്രനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ആക്രമിച്ചതിനടക്കം കേസുമുണ്ട്. നിരന്തരം ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രതിക്കെതിരെ കാപ്പ കേസ് ചുമത്തിയിരുന്നുവെങ്കിലും പിന്നീട് ഇയാൾ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതോടെയാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയത്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് ശരത്ചന്ദ്രൻ അടക്കമുള്ളവർ സി പി എമ്മിൽ ചേർന്നത്. അപ്പോൾ സി പി എമ്മിൽ ചേർന്നാൽ അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കും എന്ന് കരുതിയാവണം ഇവരൊക്കെ സി പി എമ്മിലേക്ക് ചേർന്നത്. പക്ഷേ ചേർന്ന് കഴിഞ്ഞും ഇവരൊക്കെ നേരിൻ്റെ പാതയിലേക്ക് വന്നു എന്ന് പ്രസ്താവന ഇറക്കിയ മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തായിരിക്കും പുതിയ ക്യാപ്സൂൾ ഇറക്കുക എന്നതാവും ഒരുപക്ഷെ ആ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ആരെയും നിരാശപ്പെടുത്താത്ത തരത്തിലുള്ള പുത്തൻ പുതിയ ക്യാപ്സൂളുമായി തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉടൻ തന്നെ രംഗപ്രവേശനം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.